kollam കടക്കലിൽ മധ്യവയസ്സിനെ വീടിനു മുന്നിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി.
കാണാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് അസ്ഥി കൂടെ മാത്രം വെളിയിൽ കിടപ്പുണ്ട്.
കടക്കൽ മറുപുറം കുന്നിൽ വീട്ടിൽ ബൈജു 52 വീടിനു മുന്നിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഒരാഴ്ചയിൽ കൂടുതൽ പഴക്കമുണ്ട്. ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ബൈജു. കൂലിപ്പണിയായിരുന്നു ബൈജുവിന്റെ ജോലി. ഭാര്യയും മക്കളും കല്ലറ മുതുവിള വീട്ടിലാണ് താമസം. ഒരാഴ്ചയായി വിളിച്ചാൽ ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് ജ്യേഷ്ഠനായ ബിജു ഇന്ന് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ വീടിനു മുന്നിൽ മരണപ്പെട്ട നിലയിൽ കാണുകയായിരുന്നു.
ആരാണത്?
എൻ്റെ സ്വന്തം അനിയനാണ്.
ആ, എന്നാ ലാസ്റ്റ് അനിയനെ കാണുന്നത്?
അവൻ ഭാര്യ വീട്ടിൽ നിന്ന് സ്വന്തം വീടാകുമ്പോഴത്തേക്ക് വല്ലപ്പുഴ ഇവിടെ വന്ന് നിൽക്കും. വല്ലപ്പുഴ വന്ന് വീടൊക്കെ വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അത് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഉള്ളപ്പോഴത്തേക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും എൻ്റെ കടയിൽ വരും. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. അങ്ങനെ കൊടുത്തപ്പോൾ ഒരാഴ്ച കൊണ്ട് കാണാനില്ല. കാണാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് അസ്ഥി കൂടെ മാത്രം വെളിയിൽ കിടപ്പുണ്ട്.
ഓക്കെ, പുള്ളി ഒറ്റയ്ക്കാണോ അവിടെ താമസം?
പുള്ളി ഇവിടെ അവൻ ഇവിടെ ഒറ്റയ്ക്കാണ്. അവൻ്റെ ഭാര്യയും മക്കളും എല്ലാം കല്ലറ മുതുകുളയിലാണ് താമസം. വല്ലപ്പോഴേ കാലങ്ങൾ കൊണ്ട് ഇങ്ങനെ വരും. വന്ന് വീടൊക്കെ വൃത്തിയാക്കി ഇങ്ങനെ ഇവിടെ കിടന്നതിന് ശേഷം ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അങ്ങ് പോകും.
വേറെ അസുഖം എന്തെങ്കിലും ഉണ്ടോ പുള്ളിക്ക്?
അങ്ങനെ വലിയ നടക്കാൻ വയ്യാത്തോ അല്ലെങ്കിൽ അങ്ങനെ മരിക്കാൻ കാരണമായ അസുഖങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വല്ല ദുരൂഹത വല്ലതും തോന്നിക്കുന്നുണ്ടോ?
ദുരൂഹതയായിട്ടും തോന്നില്ല. എന്നാലും പോസ്റ്റ്മോർട്ടം ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട നടപടികളെല്ലാം വേണ്ട രീതിയിൽ തന്നെ കാര്യക്ഷമമായിട്ട് പൂർത്തീകരിക്കണം.
ഒരു കൈ വേർപെട്ട നിലയിലാണ്. പന്നിയോ പട്ടിയോ കടിച്ചു മാറ്റിയതാവാം എന്ന് സംശയമുണ്ട്. കടയ്ക്കൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.